നമസ്കാരം, Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ചെസ്റ്റ് വർക്കൗട്ടിനെ കുറിച്ചുള്ളതാണ്. ചെസ്റ്റ് വർക്കൗട്ടിൽ ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ബെഞ്ച് പ്രസ്സിനെ കുറിച്ചുള്ളതാണ്. നമ്മുടെ ലോവർ പോർഷൻസ് ഒരു പമ്പിങ്, ഒന്ന് ഷേപ്പ് ആകാനുള്ള വർക്കൗട്ട്. ബെഞ്ച് പ്രസ് നമുക്ക് എല്ലാവർക്കും അറിയാം, 90% പേർക്ക് അറിയാവുന്ന തന്നെയാണ്, അല്ലെങ്കിൽ 100% പേർക്ക് അറിയാവുന്ന തന്നെയാണ്. ഞാൻ ഈ വീഡിയോ കൂടുതൽ പോസ്റ്റ് ചെയ്യുന്നത് ബിഗിനേഴ്സിനെയും മിഡിലിനെയും മാത്രം ഉദ്ദേശിച്ചാണ്. സീനിയേഴ്സിനൊക്കെ എല്ലാവർക്കും എല്ലാ വർക്കൗട്ടുകളും അറിയാം, അവർ കളിച്ചോട്ടെ. അപ്പോൾ നമ്മൾ ബിഗിനേഴ്സിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ കൂടുതലും പോസ്റ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ചിലർ പറയുന്നുണ്ട് എത്ര ബെഞ്ച് പ്രസ് അടിച്ചിട്ടും ചെസ്റ്റിന് ഒരു അനക്കം കിട്ടുന്നില്ല, ഒരു പമ്പിങ് വരുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു അറിവ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുകയാണ്. ഇതിൽ വെയിറ്റ് ഇടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, ഒരാളെ വെയിറ്റ് എത്ര വേണമെങ്കിലും ഇടാം, പക്ഷേ സപ്പോർട്ട് ചെയ്യാൻ കൃത്യമായിട്ട് ഒരാളെ ബാക്കിൽ നിർത്തിയതിന് ശേഷം മാത്രം വെയിറ്റ് ഇടുക. അല്ലാതെ നമ്മൾ ഒറ്റയ്ക്ക് ഒരുപാട് വെയിറ്റ് ഇട്ടിട്ട് ഓവർലോഡ് ചെയ്തിട്ട് ചെയ്യുന്ന സമയത്ത് കൈ സ്ലിപ്പാകുക എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടായി പോകും. വെയിറ്റ് നിങ്ങളുടെ കംഫർട്ടബിൾ ആയിട്ടുള്ള വെയിറ്റ് ഇടാം. ഇതിലൊരു റിപ്പീറ്റേഷൻ എന്ന് പറയുന്ന ഒരു 15 എണ്ണം ചെയ്യേണ്ടതാണ്. അത് നമുക്കെന്നാൽ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ഇത് കറക്റ്റ് നമ്മുടെ ലോവർ പോർഷനിലോട്ട് തന്നെ വരണം, നിപ്പിളിൻ്റെ സൈഡിലോട്ട് തന്നെ വരണം. 1 2 3 4 5. ഇനി നമ്മൾ അതിനുശേഷം ഒന്ന് താഴ്ന്നതിന് ശേഷം ഫുൾ സ്ട്രെച്ച് ചെയ്ത് ഒരു ഹാഫിൽ 1 2 3 4 5. ഇനി ഫുൾ മോഷൻ 1 2 3 4 5. വെയിറ്റ് നല്ലോണം ലോഡ് ചെയ്യാം. പക്ഷെ നമ്മളൊരു വീഡിയോ എടുക്കുന്ന സമയത്ത് അതിനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടും അല്ലെങ്കിൽ അതിനൊരു പോസ്റ്റ് കറക്റ്റ് ആകാൻ വേണ്ടിയിട്ടും വെയിറ്റ് വളരെ കുറച്ചാണ് ചെയ്യുന്നത്. ഇത് ചെയ്യുമ്പോൾ കൈ ഫുൾ സ്ട്രെച്ച് ചെയ്യണം. ഫുൾ സ്ട്രെച്ച് ചെയ്ത് 5 എണ്ണം ഫുൾ സ്ട്രെച്ച് ചെയ്യുക. പിന്നെ നമ്മളൊരു ഹാഫ് പമ്പിങ്ങിൽ ഒരു 5 എണ്ണം ചെയ്യുക. അതിനുശേഷം പിന്നെ ഫുൾ സ്ട്രെച്ച് ചെയ്യുക. 4 സെറ്റ് നിർബന്ധമായിട്ടും ചെയ്യണം. വെയിറ്റ് ഇടാം. ഞാനിതിപ്പോൾ വീഡിയോ പോസ്റ്റ് കറക്റ്റാൻ വേണ്ടിയിട്ട് വെറുതെ 10-ൻ്റെ വെയിറ്റ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. നമ്മൾ നോർമലി 60 70 80 ഒക്കെ ലിഫ്റ്റ് ചെയ്യുന്ന ആൾക്കാരാണ് വർഷങ്ങളായിട്ട്. പക്ഷേ വീഡിയോക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ നിങ്ങൾ ബിഗിനേഴ്സ് ചെയ്യുമ്പോഴും അതുപോലെ തന്നെ നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു വെയിറ്റ് തിരഞ്ഞെടുക്കുക. 10ഓ 15ഓ 20ഓ ഇട്ടോളൂ. പക്ഷേ പോസ്റ്റ് കറക്റ്റ് പരമാവധി ആ ശ്രദ്ധിക്കുക. കറക്റ്റ് നമ്മുടെ നിപ്പിൾ ലെവലിലോട്ട് വരിക. 1 2 3 4 5. അതിനുശേഷം നിപ്പിൾ ലെവലിൽ നിന്ന് പകുതി ഒരാൾ 1 2 3 4 5. ഇനി ഫുൾ മോഷൻ 1 2 3 4 5.
ഞാൻ എപ്പോഴും പറയാനുള്ള പോലെ ഏത് പോസ് ചെയ്ത് കഴിയുമ്പോഴും നമ്മളൊന്ന് വർക്കൗട്ട് ചെയ്യുമ്പോൾ ഒന്ന് പോസ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഒരു പമ്പിങ് നമ്മൾ പോസ് ചെയ്യും തോറും മസിൽസ് പമ്പാവും, നല്ല ഷേപ്പാവും, ക്ലാരിറ്റി കൂടും. ഒരു വർക്കൗട്ടിൻ്റെ എഫക്റ്റ് തന്നെ ചെയ്യും നമ്മളൊരു പോസ് ചെയ്യുമ്പോൾ. ഇപ്പോൾ നമ്മൾ 2 സെറ്റേ ആയിട്ടുള്ളൂ, ഒരു 2 സെറ്റ് കൂടെ കണ്ടിന്യൂ ചെയ്യാണ്ട് നമുക്ക് ഒരു സെറ്റ് കൂടെ ചെയ്യാം. 1 2 3 4 5. 1 2 3 4 5. 1 2 3 4 5. Posing നിർബന്ധമാണ്. നമ്മൾ ഏത് സെറ്റ് ചെയ്യുമ്പോൾ പോസ് ചെയ്യുക. അത് ബിഗിനേഴ്സ് ആണ് ആയിക്കോട്ടെ സീനിയേഴ്സ് ആയിക്കോട്ടെ എല്ലാവരും ചെയ്യുന്നൊരു ടെക്നിക്കൽ തന്നെയാണ് മസിൽസ് ഗെയിൻ ആവാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ബിഗിനേഴ്സ് ചോദിക്കും ഞങ്ങൾ കളിച്ച് തുടങ്ങുന്നേ ഉള്ളൂ, ഇപ്പോഴേ ഇതൊക്കെ ചെയ്യണമെന്നുള്ളത്. തീർച്ചയായിട്ടും ചെയ്യണം. ചിലരൊക്കെ പറയും ഞങ്ങൾക്ക് തീരെ വെയിറ്റ് കയറുന്നില്ല, ഇത് കയറുന്നില്ല. നമ്മൾ വെയിറ്റ് ട്രെയിനിങ്ങിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ എപ്പോഴും പറയാറുള്ള ഫുഡ് ഐറ്റംസ് മാറ്റി പിടിക്കുക. തീരെ മെലിഞ്ഞൊരാളാണെങ്കിൽ അവർ ഒരുപാട് കാർഡിയോ ചെയ്ത് സമയം കളയുന്നേക്കാൾ നല്ലത് നന്നായിട്ട് സ്ട്രെച്ച് ചെയ്യുക, നേരെ വെയിറ്റ് ട്രെയിനിങ്ങിലോട്ട് തന്നെ കയറുക, വെയിറ്റ് ട്രെയിനിങ് ചെയ്യുക, അതിനുശേഷം നന്നായിട്ട് ഫുഡ് കഴിക്കുക. ഫുഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മസിൽസ് കഴിയാൻ ഒരുപാട് ഫുഡുകളുണ്ട്. ഇപ്പോൾ ചിലവ് കുറഞ്ഞ ഫുഡുകളെന്ന് പറയുമ്പോൾ മധുരക്കിഴങ്ങ് കഴിക്കാം, നേന്ത്രപ്പഴം കഴിക്കാം, അങ്ങനത്തെ സാധനങ്ങളൊക്കെ കഴിക്കുക. നമ്മൾ ഫുള്ള് സപ്ലിമെൻ്റൊക്കെ എടുക്കാൻ നിൽക്കുമ്പം ഒരു ബ്രാൻഡഡ് സപ്ലിമെൻ്റൊക്കെ എടുക്കണമെങ്കിൽ നല്ല റേറ്റ് വരുന്നുണ്ട്. അതിപ്പോൾ എല്ലാവരെ കൊണ്ടും താങ്ങിക്കൊള്ളുന്നില്ല. അപ്പോൾ ഒരു നാച്ചുറൽ ആയിട്ടുള്ള രീതിയിലുള്ള ടെക്നിക്കാണ് ഞാനിപ്പോൾ പറഞ്ഞു തരുന്നത്. സ്മൂത്തി ഉണ്ടാക്കി കഴിക്കാം. അതിനെ പറ്റിയിട്ട് ഒരു ഗെയിൻ ആൻ ചെയ്യാനുള്ള ഒരു ടിപ്സ് ഞാൻ അടുത്ത ദിവസം തന്നെ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അത് തീരെ മസിലോടെ ഇല്ല, അല്ലെങ്കിൽ തീരെ മെലിഞ്ഞിരിക്കുന്നവർക്ക് വേണ്ടിയിട്ട്. ഇപ്പോൾ എൻ്റെ സ്റ്റുഡൻസ് തന്നെ ചിലരൊക്കെ ഉണ്ട് 48-50 കിലോ ഒക്കെ ഉള്ളവർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ഗെയിനായി ഏകദേശം 60-65 ആയ ആൾക്കാർ ഒരുപാടുണ്ട്. അവരൊക്കെ ട്രാൻസ്ഫോർമേഷൻ ഫോട്ടോസും വീഡിയോ ഒക്കെ നമ്മൾ എടുത്തു വെച്ചിട്ടുമുണ്ട്. അപ്പോൾ നമുക്ക് ലാസ്റ്റ് ഒരു സെറ്റ് കൂടെ കണ്ടിന്യൂ ചെയ്യാം. 1 2 3 4 5. 1 2 3 4 5. 1 2 3 4 5.
പോസ് ചെയ്യുക, നന്നായിട്ട് പോസ് ചെയ്യുക, അതിനൊന്നും ഒരു മടിയും വിചാരിക്കണ്ട. പോസ് ചെയ്യുന്നതനുസരിച്ച് നമ്മുടെ മസിൽസിൻ്റെ ക്ലാരിറ്റി എന്തായാലും കൂടും, 100%. അപ്പോൾ പറഞ്ഞ പോലെ ഫുഡിലും കൂടെ കുറച്ച് ശ്രദ്ധിക്കുക, വെള്ളം നന്നായിട്ട് കുടിക്കുക, ഉറക്കത്തിൻ്റെ കാര്യം വളരെയധികം ശ്രദ്ധിക്കുക. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ നാളെ വരുന്നതായിരിക്കും. ഇതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം, നമുക്കറിവുള്ളത് നിങ്ങളോട് ഷെയർ ചെയ്യാം തീർച്ചയായിട്ടും. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതുവരെ സഞ്ജയ് the fitness മാസ്റ്ററിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ബൈ.